കാണാമറയത്ത് ഭാഗം ആറ്. രചന Soumya Manjakkili. Editing and presentation Lakshmi Nair. രാവിലെ നിർത്താതെയുള്ള അലാറം കേട്ടാണ് പവി ഉറക്കമുണർന്നത്. ഷോ, എന്തൊരു ശല്യത്! അവൾ കണ്ണു തുറന്നുകൊണ്ട് ഒന്ന് പിറുപിറുത്തു. പിന്നെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. വല്ലാത്ത ക്ഷീണം പോലെ ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് തോന്നി അവൾക്ക്. കുറച്ചു നേരം മുഖം പൊത്തിയിരുന്നവൾ ടവലും എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി. കുളിയൊക്കെ കഴിഞ്ഞതും അവൾക്കൊരു ഉന്മേഷം തോന്നി. കണ്ണാടിയുടെ മുന്നിൽ വന്ന് തലമുടി ഡ്രയർ വെച്ച് ഉണക്കുമ്പോൾ പവിക്ക് വിഷമം തോന്നി. അവൾ സങ്കടത്തോടെ തൻ്റെ നീളമുള്ള ചുരുണ്ട മുടിയൊന്ന് നോക്കി. എപ്പോഴും തലമുടി കെട്ടിവെക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് തലയ്ക്ക് ചെറിയ വേദനയുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്നാ മുടി നിന്നെ ഞാൻ പഴയ പോലെ അഴിച്ചിടുന്നത്? ഹോ, അമ്മയുടെ ആങ്ങളയ്ക്കും ആ മന്ദബുദ്ധികൾക്കും വരാൻ കണ്ട സമയം. ഇവർക്ക് വേറെ പണിയൊന്നുമില്ല എന്തോ. വേറെ ഒരു പെണ്ണുമില്ലാത്ത പോലെ രണ്ടും എൻ്റെ പുറകെ കിടന്ന് കറങ്ങുന്നു. അവൾ പല്ല് കടിച്ചുകൊണ്ട് ചിന്തിച്ചു. ശോ, തിരിച്ചു പോയാലോ? ഇവിടെ എല്ലാം കൂടി എനിക്ക് ബുദ്ധിമുട്ടാകുന്ന പോലെയുണ്ട്. ജെറിയുടെ കാര്യം ഓർത്തവൾ പിറുപിറുത്തു. അല്ലെങ്കിൽ വേണ്ട, ചിലപ്പോൾ എന്നെ കാണുമ്പോൾ ദേഷ്യത്തിൽ അമ്മ വിവാഹം ഉറപ്പിച്ചാലോ? പവി ആലോചിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി അവൾ മീശയും തലമുടിയുമെല്ലാം എടുത്തു വെച്ചു. ഓ എൻ്റെ പവി, എനിക്കിതിൻ്റെ ഇറുകി പിടിച്ച് കിടക്കുന്ന തുണി കണ്ടിട്ട് തന്നെ ശ്വാസം മുട്ടണം. എന്നിട്ടും നിനക്കൊന്നും തോന്നുന്നില്ലേ? നിനക്ക് ശ്വാസമെടുക്കാനെങ്കിലും പറ്റുന്നുണ്ടോടി? തുളസി പവിയുടെ ഇറുകിയ ജീൻസിലേക്കും ടോപ്പിലേക്കും നോക്കി മുഖം കറുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് പവി അവരെ നോക്കിയൊന്ന് മുഖം കൂട്ടി. ആ ഓർമ്മയിലൊന്ന് ചിരിച്ചുകൊണ്ട് അവൾ തന്റെ ദേഹത്ത് കിടക്കുന്ന വലിയ ഷർട്ടിലേക്കൊന്ന് നോക്കി. ആ, അമ്മയുടെ പ്രാക്കായിരിക്കും, അനുഭവിക്കാം. പവി ചിരിയോടെ പുറത്തേക്കിറങ്ങുമ്പോൾ പതിയെ പറഞ്ഞു. ആ, നീ എഴുന്നേറ്റോ, അടുക്കളയിൽ പോയി ചായ എടുത്തു കുടിക്ക്. ഹാളിൽ വരുമ്പോൾ ബെന്നി ചായ കുടിക്കുവാണ്. പവിയെ കണ്ടതും അവൻ പറഞ്ഞു കേട്ടെന്ന് തല കുലുക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. കുറച്ച് കഴിഞ്ഞതും ഒരു ചായയുമായി അവൾ ബെന്നിയുടെ അടുത്ത് വന്നിരുന്നു. ഇന്നൊരിടത്തും പോകുന്നില്ലേ ബെന്നിച്ചായ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഇന്ന് ഇവിടെയൊക്കെ അല്പം പണിയൊക്കെയുണ്ട്, അതൊന്ന് ചെയ്തു തീർക്കാമെന്ന് വിചാരിച്ചു. ബെന്നി പറഞ്ഞിട്ട് ചായ കുടിക്കുന്നതിൽ ശ്രദ്ധ തിരിച്ചു. നീ വാ, നമുക്ക് പറമ്പിലോട്ടിറങ്ങാം. ബെന്നി പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ പവിയെയും വിളിച്ചു. അവൾ തല കുലുക്കിക്കൊണ്ട് അവൻ്റെ പുറകെ ഇറങ്ങി. എന്തോരം പൂക്കളാ! പറമ്പിൻ്റെ മൂലയ്ക്ക് പൂത്തു നിൽക്കുന്ന മുല്ലപ്പൂവിൽ നോക്കി കണ്ണ് തള്ളിക്കൊണ്ട് പവി പറഞ്ഞു കേട്ടതും ബെന്നി അവളെ തിരിഞ്ഞു നോക്കി. അതെന്താ ഇതിനു മുൻപ് നീ പൂ കണ്ടിട്ടില്ലേ? അവൻ്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടതും പവി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഹാ, നീ അതൊക്കെ ഒന്ന് പറിച്ചെടുക്ക്, പിള്ളേർക്ക് കൊടുക്കാം. ബെന്നി വാഴയിലയുടെ തുമ്പൊന്ന് വെട്ടി അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു കേൾക്കെ പവി എന്നും പറയാതെ തല കുലുക്കി അത് വാങ്ങി. പിന്നെ അത് മൊത്തവും ആ ഇലയിൽ പറിച്ചെടുത്തു. അപ്പോഴേക്കും ബെന്നി കുറച്ച് കപ്പയും ചേമ്പുമെല്ലാം പിഴുതെടുത്ത് അങ്ങോട്ട് വന്നിരുന്നു. ഞാൻ പിഴിക്കണോ ബെന്നിച്ചായ? തന്നെ കൊണ്ട് പറ്റില്ലെന്ന് അറിയാമെങ്കിലും അവൻ്റെ തലയിലിരിക്കുന്ന കൊട്ടയിലേക്ക് നോക്കി വെറുതെ പവി ചോദിച്ചു. നീ പറഞ്ഞ പണി ചെയ്താൽ മതി. ബെന്നി അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും പവി പിന്നെ സംസാരിക്കാൻ നിന്നില്ല. നീ അതങ്ങ് ടേബിളിൽ വെച്ചോ, പിള്ളേർ ഉറക്കം എഴുന്നേറ്റ ശേഷം കോർത്തെടുത്തോളും. ഞാൻ ഞാനിത് കേട്ടിട്ടെ ബെന്നിച്ചായ?
എനിക്ക് പൂക്കൾ കെട്ടാൻ ഇഷ്ടാ. ബെന്നി പറഞ്ഞു കേട്ടതും ഒന്ന് പരുങ്ങിക്കൊണ്ട് പവി ചോദിച്ചു. ഹ, നിനക്കറിയാമെങ്കിൽ നീ കെട്ടിക്കോ. അവൻ സമ്മതിച്ചുകൊണ്ട് അടുക്കളയുടെ പുറത്തെ എല്ലാം വെച്ചുകൊണ്ട് പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് നടന്നു. അതൊന്ന് നോക്കി അവൾ പൂ കെട്ടാനിരുന്നു. പൂക്കൾ കോർക്കാൻ ഇരുന്നതിന് ശേഷമാണ് നൂലെടുത്തിട്ടില്ലെന്ന് പവിക്ക് ഓർമ്മ വന്നത്. അവളതിന് വേണ്ടി എഴുന്നേൽക്കാൻ നിന്നതും ബെന്നി കുറച്ച് വാഴയുടെ നാരുകൊണ്ട് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതിട്ട് കെട്ടിക്കോ, പൊട്ടില്ല. അവൻ പറഞ്ഞു കേട്ടതും പവി തല കുലുക്കി. വളരെ മനോഹരമായിട്ട് ആ പൂക്കളെല്ലാം കോർത്തെടുക്കുമ്പോൾ ഉറക്കമെല്ലാം ഉണർന്ന് ബിൻസിയും അനിയും അവിടേക്ക് വന്നിരുന്നു. ആഹാ, ചേട്ടായിക്ക് ഇതൊക്കെ അറിയാമോ? അനി പവിയെ നോക്കി അതിശയത്തിൽ ചോദിച്ചു. അതിനവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. നല്ല ഭംഗിയുണ്ടല്ലേ ചേച്ചി പൂ കെട്ടിയിരിക്കുന്നത് കാണാൻ? അനി അവൾ കെട്ടിയ പൂ കയ്യിലെടുത്തുകൊണ്ട് അടുത്തിരിക്കുന്ന ബിൻസിയോട് ചിരിയോടെ ചോദിച്ചു. അവളും അതിനെ തല കുലുക്കി സമ്മതിച്ചു. ഇത് മൂന്നായി പങ്കുവെക്കണം കേട്ടോ ചേട്ടായി, അല്ലെങ്കിൽ ആ ചെറിക്കൊച്ചു വന്ന് എൻ്റെ കഴുത്തിന് പിടിക്കും. അനി പറഞ്ഞ കേട്ടതും പവി തല കുലുക്കി. എല്ലാവരും രാവിലത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജെറി സ്കൂളിൽ പോകാൻ റെഡിയായി അവിടേക്ക് വരുന്നത്. അത് കണ്ടതും പവി അവളെ ഒന്ന് നോക്കി. തോളിനെ കുറച്ച് താഴെ നിൽക്കുന്ന തലമുടി രണ്ട് വശത്തും പിന്നെ ഫ്രണ്ട് ഇട്ടിട്ടുണ്ട്. യൂണിഫോമാണ് വേഷം. അതിലവൾക്കൊരു ഓമനത്തമുള്ള കുഞ്ഞുകുട്ടിയെ പോലെ തോന്നിച്ചു. ചേട്ടായി കഴിക്കുവാണോ? ജെറി വിടർന്ന കണ്ണുകളോടെ പവിയെ നോക്കി ചോദിച്ചു കേട്ടതും കുറച്ചു മുന്നേ ഓമനത്തമുള്ള കുട്ടിയെ പോലെ തോന്നിച്ചവൾക്ക് ഇപ്പൊ ചെകുത്താൻ്റെ രൂപമാണെന്ന് തോന്നി പവിക്ക്. അവൾ തല കുടഞ്ഞുകൊണ്ട് ഗൗരവത്തിലൊന്ന് മൂളി. നീ കഴിച്ചോ കൊച്ചേ, ഇല്ലെങ്കിൽ വാ കഴിക്കാം. ബെന്നി ജെറിയെ നോക്കി ചോദിച്ചു. ഏയ്, ഞാൻ വീട്ടിൽ നിന്നും കഴിച്ചിട്ടാ ബെന്നിച്ചായി ഇറങ്ങിയത്. ജെറി പറഞ്ഞു കേട്ട അവനൊന്ന് മൂളി. എടാ, ഇത് കഴിച്ചിട്ട് നീ ആ പൂവിൽ നിന്നും കുറച്ചെടുത്ത് കൊച്ചിനും കൂടെ കൊടുക്കണം കേട്ടോ. ബെന്നി ഓർത്തതുപോലെ പവിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ, കൊടുക്കാം ബെന്നിച്ചായ. ആഹാ, പൂവ് കെട്ടിയോ ഇന്ന്? അത് അതിശയാണല്ലോ, അല്ലെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും അതിന് മടിയല്ലേ? ജെറി അനിയെയും ബിൻസിയെയും നോക്കി പറഞ്ഞു. അതിന് ഞങ്ങളല്ലടി, ചേട്ടായിയാണ് പൂ കോർത്ത് വെച്ചത്. അനി പവിയെ ചൂണ്ടി പറഞ്ഞു കേട്ടതും അവൾ വിടർന്ന മുഖത്തോടെ ആണോ എന്നതുപോലെ പവിയെ നോക്കി. പക്ഷേ അവൾ ജെറിയൊന്ന് നോക്കൂടി ചെയ്തില്ല. ദാ പിടിക്ക്. പവി ആഹാരം കഴിച്ചു കഴിഞ്ഞ് തൻ്റെ അടുത്ത് നിൽക്കുന്ന ജെറിക്ക് നേരെ പൂ നീട്ടി. എനിക്കത് ഒറ്റയ്ക്ക് വെക്കാൻ അറിയില്ല ചേട്ടായി, ഒന്ന് വെച്ച് തരുമോ? ജെറി നിഷ്കളങ്കമായ മുഖത്തോടെ പറയുന്ന കേട്ടതും പവി ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളിൽ നിന്നും ആ പൂക്കൾ എടുത്ത് ഭംഗിയിൽ ജെറിയുടെ തലയിൽ വെച്ച് കൊടുത്തു. കൊള്ളാമോ ചേട്ടായി? വിടർന്ന മുഖത്തോടെ തന്നെ നോക്കി ചോദിക്കുന്ന ജെറിയെ നോക്കി ചിരിയോടെ തല കുലുക്കിപ്പോയി പവി. അതെനിക്കറിയാം, എങ്കിലും ചോദിച്ചു നോക്കിയതാ. ജെറി ഒറ്റ കണ്ണടച്ചുകൊണ്ട് കുസൃതിയോടെ പവിയെ നോക്കി പറഞ്ഞു. അത് കേട്ടവൾ ജെറിയെ നോക്കി കണ്ണുരുട്ടി. ചേട്ടാ, ഇന്നലെ നനച്ചിട്ട തുണി അയ്യിൽ നിന്നും എടുത്തിട്ടില്ലല്ലേ? അനി കയ്യിൽ ഒരു ലോഡ് തുണി കൊണ്ട് വരുന്നതിനിടയിൽ ചോദിച്ചു.
അയ്യോ ഞാൻ മറന്നുപോയി അനി, ഇങ്ങിതാ ഞാൻ കൊണ്ടുവയ്ക്കാം. പവി അവൾക്ക് നേരെ തൻ്റെ കൈകൾ നീട്ടി. ഏയ് അത് കുഴപ്പമില്ല ചേട്ടായി, ഇതിലെൻ്റെ ഡ്രസ്സ് കൂടെ ഉണ്ട്, എന്തായാലും ഞാൻ ചേട്ടയുടെ വീട്ടിൽ കൊണ്ടിട്ടോളാം. അനി പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നു. എനിക്ക് തുണി നനയ്ക്കാനൊക്കെ അറിയാം. അടുത്തുനിന്ന് കൊഞ്ചലോടെയുള്ള ശബ്ദം. അതിന്? പവി മനസ്സിലാകാതെ ചെറിയ നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, വേണമെങ്കിൽ ചേട്ടയുടെ ഡ്രസ്സെല്ലാം ഞാൻ അലക്കിത്തരാം. അവൾ കള്ളച്ചിരിയോടെ പറഞ്ഞു. ആദ്യം നീ പ്ലസ് വൺ പോയ വിഷയങ്ങളെല്ലാം എഴുതിയെടുക്കാൻ നോക്ക്. പവി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ജെറി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. എന്നാ പിന്നെ ഞാൻ പോട്ടെ, ബസ് വരാൻ സമയമായി. ജെറി ഒന്ന് പരുങ്ങി. അതാ നല്ലത്. പവി അവളെ നോക്കി കണ്ണോട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ജെറി പുറത്തേക്കിറങ്ങി. അതൊന്ന് നോക്കി പവി തിരിഞ്ഞതും ജെറി ഓടി വന്ന് അവളെ കവിളിൽ അമർത്തി ചുംബിച്ചു. എനിക്ക് പൂ വെച്ച് തന്നതിനാ. ജെറി ചിരിയോടെ പുറത്തേക്ക് ഓടുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് പവി കവിളിൽ കൈ വെച്ചുകൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. വീട്ടിൽ കയറാൻ വേണ്ടി നിൽക്കുന്ന മനുവിൻ്റെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ട് പവി ചുമരിൽ ചാഞ്ഞുപോയി. ഇപ്പൊ തൃപ്തിയായി കാണും അല്ലേ ആഞ്ജനേയ? മനുവിനെ നോക്കുന്നതിനിടയിൽ പവി പതിയെ പിറുപിറുത്തു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവനെയൊന്നും വിശ്വസിച്ച് വീട്ടിൽ കയറ്റാൻ പറ്റില്ലെന്ന്. എന്നിട്ടിപ്പോ കണ്ടില്ലേ? മനു ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. എന്താടാ ഇത്? ഞാനിപ്പോ ഇവിടെ കണ്ടത് എന്താണെന്ന്? നീ അവളെ കണ്ടിട്ട് ഒരു ദിവസം പോലും ആയില്ലല്ലോ. അതിനു മുന്നേ ഞങ്ങളുടെ കൊച്ചിനെ നീ കറക്കിയെടുത്തു കളഞ്ഞല്ലോ. മനു പറഞ്ഞു കേട്ടതും പവി അവനെ ദയനീയമായി ഒന്ന് നോക്കി. അയ്യോ അങ്ങനെയല്ല മനുവേട്ടാ, ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല. പവി അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒന്ന് ശ്രമിച്ചു. എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് പിന്നെ എന്താടാ? മനു പല്ല് കടിച്ചുകൊണ്ട് അവൻ്റെ നേരെ വന്നു. ഞാനിതിനൊന്നും പറയുന്നില്ല, ബെന്നിച്ചായൻ വരട്ടെ, എന്നിട്ട് ആൾ തന്നെ തീരുമാനിക്കട്ടെ നിന്നെ ഇവിടെ നിർത്തണോ വേണ്ടേന്ന്. മനു പറഞ്ഞു കേട്ട് പവിക്ക് അല്പം പേടി തോന്നി. അവളെ ദേഷ്യത്തിലൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് മനു അകത്തേക്ക് കയറിപ്പോയി. എന്താ ദൈവമേ ഇത്, എല്ലാം കൂടെ എൻ്റെ തലയിലാണല്ലോ. ഇവിടെ നിന്നിറങ്ങിപ്പോകാൻ എനിക്കത്ര പാടൊന്നുമില്ല, അതിനൊരു നിമിഷം പോലും വേണ്ടയും താനും. പക്ഷേ പക്ഷേ എന്തോ ഇവിടെ നിന്നും അങ്ങനെ തിരികെ ഇറങ്ങിപ്പോകാൻ തോന്നുന്നില്ല. പവി ബെന്നിയുടെ മുഖം ആലോചിച്ചുകൊണ്ട് ചുമരിലേക്ക് ചാഞ്ഞൊരു ചിരിയോടെ സ്വയം പറഞ്ഞു. ഡാ പവി. ആ വീട് മുഴുവനും കുലുങ്ങുന്ന അത്രയും ഉച്ചത്തിൽ മനുവിൻ്റെ ശബ്ദം അവിടെ ഉയർന്ന കേട്ടു. അപ്പോഴാണ് പവി ബെന്നിയുടെ ഓർമ്മയിലും തിരികെ വന്നത്. അത് കേട്ടതും അവളിൽ ഒരു ഞെട്ടലുണ്ടായി. എടാ നിന്നെയാ, ഇവിടെ വാടാ. മനു വീണ്ടും ഉച്ചത്തിൽ കിടന്ന് വിളിച്ചു. ഹോ, ഇനിയിപ്പോ എന്താണാവോ? എന്താ മനുവേട്ടാ? പവി ഹാളിൽ ചെല്ലുമ്പോൾ കണ്ടു അവളെ തന്നെ നോക്കി ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന മനുവിനെ. അത് കണ്ടിട്ടും പവി മനസ്സിലാവാതെ അവനോട് ചോദിച്ചു, ഇവിടെ വാടാ, നിനക്ക് എന്താണെന്ന് മനസ്സിലായില്ല അല്ലേ? നിന്നെ ഇപ്പം ഞാൻ മനസ്സിലാക്കി തരാം. മനുവിൻ്റെ കൈ പവിയുടെ കയ്യിൽ മുറുകി. വേദന കൊണ്ട് അവൻ്റെ കൈ പിടിച്ചു മാറ്റാൻ അവൾ നോക്കുന്നുണ്ടെങ്കിലും അവൻ കൈ എടുത്തു മാറ്റാൻ തയ്യാറായില്ല. മനു പവിയെ കൊണ്ടുപോയത് അവൾക്ക് കൊടുത്ത റൂമിലേക്കാണ്. ആഞ്ജനേയ, ഇനിയിപ്പോ എൻ്റെ ഭാഗങ്ങാനും ഈ മനുവേട്ടൻ കണ്ടു കാണുമോ? അവളുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു കയറി. എന്താ ഇത്?
ബെഡിൽ ചൂണ്ടി മനു ചോദിച്ചു കേട്ടതും പവി പേടിയോടെയാണ് അവിടേക്ക് നോക്കിയത്. അവിടെ കിടക്കുന്ന ബ്രാ കണ്ട് പവി ഒന്ന് ഞെട്ടി. ആഞ്ജനേയ, ഞാനിപ്പം മനുവേട്ടനോട് എന്താ പറയേണ്ടത്? ഇനിയിപ്പോൾ ഇവിടെ എല്ലാവരും അറിയില്ലേ? എന്നെ ഇന്ന് തന്നെ ഇവിടെ നിന്നും ഇറക്കി വിടില്ലേ? ബെന്നിച്ചായൻ ബെന്നിച്ചായന് എന്നോട് വെറുപ്പ് തോന്നില്ലേ? പവിക്കത് ആലോചിച്ചപ്പോൾ തന്നെ നെഞ്ചിൽ വല്ലാതെ ഭാരം പോലെ തോന്നി. അതിൻ്റെ ഫലമായി അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. ഞാൻ ഞാനിപ്പോൾ അല്ലെങ്കിൽ തന്നെ എന്തിനാ കരഞ്ഞത്? പവിക്ക് തന്നെ അതിശയം തോന്നി അവളുടെ കണ്ണ് നിറഞ്ഞു കണ്ടപ്പോൾ. നിന്നോടാണ് ചോദിച്ചത്, എൻ്റെ അനിയുടെ ഈ ഡ്രസ്സ് നിന്റെ കയ്യിൽ എങ്ങനെ വന്നു എന്ന് പറയടാ. മനുവിൻ്റെ ഉച്ചത്തിലുള്ള ശബ്ദമാണ് അവളെ ഓർമ്മയിൽ നിന്നും ഉണർത്തിയത്. അത് അനിയുടെ ഡ്രസ്സായിരുന്നോ? പവി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആ ഡ്രസ്സിലേക്ക് നോക്കി. അത് അനിയുടെയാണെന്ന് ഉറപ്പിച്ചു. പറയടാ, അവളുടെ ഡ്രസ്സ് എടുത്ത് നിന്റെ കഴപ്പ് തീർക്കാൻ നിനക്കത്ര ധൈര്യമുണ്ട്? മനു ദേഷ്യത്തോടെ ചോദിച്ചു കേട്ടത് പവി മനസ്സിലാവാതെ അവനെ നോക്കി. നിന്നെപ്പോലുള്ള ഞരമ്പ് രോഗികൾക്ക് എന്തിനാണ് പെണ്ണുങ്ങളുടെ അടിവസ്ത്രമെന്ന് മനസ്സിലാവാതിരിക്കാൻ ഞാൻ വെറും ഉണ്ണാക്കനല്ല പവി. എൻ്റെ പെണ്ണിനെയാണ് നീ അങ്ങനെ കണ്ടത്. ഇത് ഞാൻ ഒരിക്കലും ക്ഷമിച്ചു തരില്ല. മനു ചീറിക്കൊണ്ട് അവളെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചു. മനുവേട്ടാ. അപ്പോഴാണ് മനു പറഞ്ഞതെല്ലാം പവിക്ക് മനസ്സിലായത്. അവൾ ഞെട്ടലോടെ മനുവിനെ നോക്കി. അവൻ എന്തു പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയാതെ പവി ആകെ ഉഴറി. ഞാൻ ഞാനല്ല മനുവേട്ടാ, അനിയെ ഞാൻ അങ്ങനെ കണ്ടിട്ട് പോലുമില്ല. പവി അവനോട് പറയാൻ നോക്കി. പവി പറഞ്ഞു കേട്ടതും മനു അവൻ്റെ കവളിൽ ശക്തിയായി അടിച്ചു. പിന്നെ ദേഷ്യത്തിൽ പവിയെ തള്ളി. അവൾ ബാലൻസ് കിട്ടാതെ ചുമരിൽ ഇടിച്ചു നിന്നു. മനു, എന്താണിത്? നീ ചെറുക്കനെ എന്താണ് ചെയ്തേ? റൂമിലേക്ക് കയറി വന്ന ചുമരിൽ അടിച്ചു നിന്ന പവിയെ നേരെ പിടിച്ചു നിർത്തിക്കൊണ്ട് ബെന്നി ചോദിച്ച കേട്ടതും മനു ശ്വാസമൊന്ന് ആഞ്ഞെടുത്തു. ബെന്നിച്ചയ, ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, ഞാൻ ഇത്രക്കാരനൊന്നുമല്ല. പവി കരച്ചിലോടെ ബെന്നിയുടെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ബെന്നിയുടെ മുഖം സംശയത്തിലൊന്ന് ചുളുങ്ങി. എന്ത്? നീ എന്തൊക്കെയാ പറയുന്നേ? ബെന്നി പവിയുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഇത് ഇതെന്താ നിന്റെ കവിളിൽ? അവളുടെ വെളുത്ത് തുടുത്തിരിക്കുന്ന മുഖത്ത് മനുവിൻ്റെ നാല് കൈവിരലുകൾ പതിഞ്ഞു കാണുന്നുണ്ട്. അതൊന്ന് നോക്കി ബെന്നി ഞെട്ടലോടെ ചോദിച്ചു. അവനും ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഞാൻ അടിച്ചതാ ബെന്നിച്ചായ. ഇവൻ കാണിച്ച തന്തയില്ലാത്തരത്തിന് ഒരടിയൊന്നും കൊടുത്താൽ പോരാ. മനു ദേഷ്യത്തിൽ പറയുന്ന കേട്ടതും ബെന്നി അവൻ്റെ നേരെ തിരിഞ്ഞു. നീ മനസ്സിലാകുന്ന രീതിയിൽ പറയാൻ നോക്ക് മനു. ബെന്നിയുടെ മുഖത്ത് ദേഷ്യവും ഗൗരവവും ഒരുപോലെ നിറഞ്ഞു. ബെന്നിച്ചായൻ ഇത് കണ്ടില്ലേ? അനിയുടെയാണിത്. ഞാൻ ഞാൻ അവൾക്ക് വാങ്ങിക്കൊടുത്തത്. അത് പറയുമ്പോൾ എന്തുകൊണ്ടോ തെറ്റ് ചെയ്തതുപോലെ മനുവിൻ്റെ തലയൊന്ന് കുനിഞ്ഞു. അത് കണ്ട് ബെന്നി സംശയത്തോടെ കട്ടിലേക്കൊന്ന് നോക്കി. നീ എന്തിനാ ഇവനെ അടിച്ചതെന്ന് പറ മനു. ബെന്നി ചോദ്യത്തോടെ അവനെ ദേഷ്യത്തിൽ നോക്കി. ഇവൻ ഇവനിത് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് ഞാൻ ബെന്നിച്ചായന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇവനെപ്പോലെയുള്ളവന്മാർക്ക് പെണ്ണുങ്ങളുടെ അടിവസ്ത്രമായാലും മതി കഴപ്പ് തീർക്കാൻ. അത് കണ്ടിട്ട് ചോദിച്ചതാ ഞാൻ. ഇവനെ വെറുതെ വിടരുത് ബെന്നിച്ചായ. മനു പല്ല് കടിച്ചുകൊണ്ട് പവിയെ നോക്കി. അവൾ അപ്പോഴും ഏങ്ങി കരഞ്ഞുകൊണ്ട് ബെന്നിയുടെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ച് നിൽക്കുകയാണ്.
മനുവിൻ്റെ വാക്ക് കേട്ട് ബെന്നി തന്നെ അവിടുന്ന് പറഞ്ഞു വിടുമോ എന്ന പേടിയിലാണ് പവി. സത്യത്തിൽ അവൾക്കത് ഓർക്കാൻ കൂടി പറ്റുന്നില്ലായിരുന്നു. അതാലോചിക്കുമ്പോൾ നെഞ്ചിൽ വല്ലാത്ത കൊത്തിവേദന പോലെ. അയ്യോ ചേട്ടായി, എന്നെ അമ്മച്ചി വിളിച്ചുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്ന എൻ്റെ ഡ്രസ്സ് ഉൾപ്പെടെ എല്ലാം ചേട്ടയുടെ ബെഡിലായിരുന്നു ഇട്ടത്. അനി പവിയുടെ റൂമിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു കേട്ടതും മനു അവളെ ഞെട്ടി നോക്കി. പിന്നെ തിരിഞ്ഞ ബെഡിലേക്കും അവിടെ അനിയുടെ രണ്ട് മൂന്ന് ചുരിദാർ കൂടെ കണ്ടതും അവൻ്റെ മുഖം വിളറി വെളുത്തു. അയ്യോ ചേട്ടായി, എന്തിനാ ഇച്ചായൻ കരയുന്നേ? അനി അപ്പോഴാണ് ബെന്നിയുടെ നെഞ്ചിൽ ചാരിന്ന് കരയുന്ന പവിയെ ശ്രദ്ധിച്ചത്. അവളത് കണ്ടതും വെപ്രാളത്തോടെ ചോദിച്ചു, നീ ഡ്രസ്സ് എടുത്തിട്ട് പുറത്തേക്ക് പോകാൻ നോക്കനി. ബെന്നിയുടെ ശബ്ദത്തിൽ ഗൗരവം കലർന്നതും അനി പവി എന്ന് നോക്കിക്കൊണ്ട് വേഗത്തിൽ ഡ്രസ്സ് എടുത്ത് പുറത്തേക്ക് നടന്നു. പവിയെ തന്നിൽ നിന്ന് നീക്കി നിർത്തി ബെന്നി മനുവിൻ്റെ കർണം നോക്കിയൊന്ന് പൊട്ടിച്ചു. മനു ഞെട്ടലോടെ കവിളിൽ കൈ വെച്ചുകൊണ്ട് ബെന്നി മുഖമുയർത്തി നോക്കി. ബെന്നിച്ചയ, ഞാൻ വേണ്ട, നിർത്തിക്കോ മനു നീ. മനു എന്തോ പറയാൻ വന്നതും ബെന്നി അവനെ കൈകൾ ഉയർത്തി തടഞ്ഞു. ബെന്നിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ട്. ഇവനെ ഇവിടേക്ക് കൊണ്ടുവന്നത് ഞാനാണ്. നിനക്ക് ഇവൻ്റെ പേരിൽ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ അത് എന്നോട് പറയണം. അല്ലാതെ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ചെക്കനെ കൈ നീട്ടിയടിക്കാൻ ഞാൻ നിനക്കൊരവകാശവും തന്നിട്ടില്ല മനു. ബെന്നി പറഞ്ഞു കേട്ടതും മനുവിന് തല താഴ്ന്നു. ഞാനറിയാതെ ഇനി അങ്ങനെ എൻ്റെ ഭാഗത്തുനിന്നും ഒരു തെറ്റും ഉണ്ടാവില്ല. എന്നോടൊന്ന് ക്ഷമിക്ക് പവി. മനു പതിയെ തല ഉയർത്തി പവിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പവി ദേഷ്യത്തിൽ അവനെ കണ്ണൂട്ടി കാണിച്ചു. പിന്നെ വേദനയെടുത്ത് തൻ്റെ കവിളിൽ അമർത്തി പിടിച്ചു. അത് കണ്ടതും മനുവിന് എന്തോ വല്ലായ്മ തോന്നി. നീ എന്നാ പോകാൻ നോക്ക് മനു, ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശരിയാവില്ല. ബെന്നി ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും മനു തല കുലുക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. നീ വാ. മനു പോന്ന് നോക്കിയെന്ന പവിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ബെന്നി പറഞ്ഞു കേട്ടതും അവൾ തല കുലുക്കി. നീ ഇവിടെ ഇരിക്കെ, ഞാനിപ്പോൾ വരാം. പവിയെ കട്ടിൽ ഇരുത്തിക്കൊണ്ട് ബെന്നി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അല്പം കഴിഞ്ഞതും ബെന്നി തിരികെ കയറി വന്നു. അവൻ്റെ കയ്യിൽ എന്തൊരു ഓയിൽമെൻറ്റ് കൂടെ ഉണ്ടായിരുന്നു. അത് കണ്ടതും പവി അവനെ സംശയത്തോടെ നോക്കി. കവിളിൽ പാടും നീരും നല്ലതുപോലെ കിടക്കുന്നുണ്ടല്ലോ, ഇതിട്ടാൽ അതങ്ങ് പെട്ടെന്ന് മാറിക്കോളും. പവിയുടെ വീർത്ത ഉണ്ട കവിളിൽ നോക്കി പറഞ്ഞിട്ട് ബെന്നി അവളെ അടുത്തായിരുന്നു. ഞാൻ ഇട്ടോളാം ബെന്നിച്ചയ, ബെന്നിച്ചായൻ വെറുതെ കഷ്ടപ്പെടേണ്ട. പവി ബെന്നിയുടെ കയ്യിൽ നിന്നും ആ ഓയിൽമെൻറ്റ് വാങ്ങാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് ഇവിടെ വരെ കൊണ്ടുവരാൻ അറിയാമെങ്കിൽ അത് നിന്റെ കവിളിൽ അതിട്ട് തരാനും എനിക്കറിയാം. നീ അടങ്ങിയിരിക്കാൻ നോക്ക്. ബെന്നി അവനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും പിന്നെ പവിയൊന്നും മിണ്ടാൻ നിന്നില്ല. നിനക്ക് ആവശ്യത്തിന് മീശയുണ്ടായിട്ടും എന്താടാ ഒരു താടി പോലും ഇല്ലാത്തത്? പവിയുടെ കവിളിൽ പതിയെ മരുന്ന് തേച്ച് കൊടുക്കുമ്പോൾ ബെന്നി അവൻ്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചു. ഓ, ഇങ്ങർക്ക് ഈ സംശയമല്ലാതെ വേറൊന്നുമില്ല ചോദിക്കാൻ. പവി മനസ്സിൽ പറഞ്ഞുകൊണ്ടൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അത് എന്താണെന്ന് അറിയില്ല ബെന്നിച്ചായ, താടി വളരാൻ ഞാൻ ഒത്തിരി മരുന്നൊക്കെ തേച്ച് നോക്കിയതാ, എന്നിട്ട് ഒരെണ്ണം പോലും വളർന്നില്ല. പവി സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും ബെന്നി ഒന്ന് മൂളി. നല്ല നാടൻ കരടി നെയ്യ് തേച്ചാൽ മതി, പുറത്തൊക്കെ വാങ്ങാൻ കിട്ടുമെങ്കിലും അതിൽ മുഴുവനും മായമായിരിക്കും. എന്തായാലും ഞാൻ മായമൊന്നും ചേരാത്ത ഒറിജിനൽ കരടി നെയ്യ് നിനക്ക് വാങ്ങിത്തരാം, അത് തേച്ചാൽ മതി, പെട്ടെന്ന് തന്നെ താടി വളർന്നോളും. ബെന്നി പറഞ്ഞു കേട്ട് പവി അവനെ അന്താളിപ്പോടെ ഒന്ന് നോക്കി. ഞാൻ താടി വളർത്തി എന്ത് ചെയ്യാനാ ദൈവമേ? ഒരു നിമിഷം പവി സ്വയം ചോദിച്ചു പോയി. ആ ബെന്നിച്ചായ പതിയെ. തൻ്റെ കവിളിൽ അമർത്തി തടവുന്ന ബെന്നിയുടെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് പവി പറഞ്ഞു കേട്ടതും ബെന്നി അവനെ നോക്കി കണ്ണോട്ടി കാണിച്ചു. നല്ലോണം അമർത്തി തടവിയില്ലെങ്കിൽ അവിടെ ചിലപ്പോൾ കല്ലിക്കാനും മതി. ഇപ്പോൾ ഇത്തിരി വേദന എടുത്താലും കുഴപ്പമില്ല, നീ എൻ്റെ കയ്യിൽ നിന്നും വിടാൻ നോക്ക്, അല്ലെങ്കിൽ അപ്പുറത്തെ കവിളിലായിരിക്കും ഞാൻ തരാൻ പോകുന്നത്. അവൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും പവി പതിയെ കൈ എടുത്ത് മാറ്റി. ഇനിയിപ്പോൾ എന്തായാലും നീ കുറച്ചു നേരം കിടന്നുറങ്ങിക്കോ, ഇവിടെ കൂടിയൊക്കെയുള്ള പണി ചെയ്യുന്നുള്ളൂ, അതിന് നീ വരേണ്ട ആവശ്യമൊന്നുമില്ല. പവിയെ നോക്കി പറഞ്ഞിട്ട് ബെന്നി പുറത്തേക്കിറങ്ങി. ബെന്നിച്ചയാ. പുറത്തേക്ക് പോകുന്ന ബെന്നി അവൾ പുറകിൽ നിന്ന് വിളിച്ചു. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അത് ഞാൻ ഞാൻ അങ്ങനത്തെ ഒരാളല്ല. എന്നെ വിശ്വസിച്ച് വീട്ടിൽ കയറ്റിയ നിങ്ങളുടെ കുട്ടിയെ ഞാൻ അങ്ങനെയൊന്നും കാണില്ല. പവി സങ്കടത്തോടെ മുഖം താഴ്ത്തി. ഒരു നിമിഷമെങ്കിലും അവൻ തന്നെ സംശയിച്ച് കാണുമോ എന്നോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. എനിക്കറിയാം, നീ കിടക്കാൻ നോക്ക്. ബെന്നി മയത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി.